നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അതഅംത നഫ്സക ഫഹുവ ലക സദഖ. നീ നിനക്ക് സ്വന്തം തിന്നാൻ കൊടുക്കുക എന്നുള്ളത് സദഖയാണ്, നമ്മുടെ ശരീരത്തിനോടുള്ള ബാധ്യത എന്ന നിലക്ക്. വമാ അതഅംത വലദക ഫഹുവ ലക സദഖ. നിന്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് നിനക്ക് സദഖയാണ്. വമാ അതഅംത സൗജക ഫഹുവ ലക സദഖ. നിന്റെ ഭാര്യയ്ക്ക് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് സദഖയാണ്. വമാ അതഅംത ഖാദിമക ഫഹുവ ലക സദഖ. നിന്റെ സേവകന്, ഖാദിമിന് തിന്നാൻ കൊടുക്കുക എന്നുള്ളത് സദഖയാണ്. അപ്പൊ നമുക്ക് സാമ്പത്തികമായി വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകൾക്കും ഈ പറയുന്ന സദഖയുടെ മജാലിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ വീട്ടുകാർക്ക് എന്തായാലും ചെലവിന് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നിയ്യത്ത് ശരിപ്പെടുത്തി അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രതിഫലം കിട്ടും. എത്രത്തോളം മക്കളെ, പ്രത്യേകിച്ച് പെൺമക്കളെ ഒക്കെ നമുക്ക് ഹദീസിൽ പ്രത്യേകം വന്നിട്ടുള്ളതാണ്, അവരെ ഏറ്റവും നല്ല രൂപത്തിൽ വളർത്തിയാൽ അതിന് കിട്ടുന്ന കൂലിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു സംഭവം പറയാം, നമ്മൾ കേട്ടതായിരിക്കും ഒരു പക്ഷേ. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഒരിക്കൽ അവരുടെ അടുത്തേക്കൊരു സാധുവായ പെണ്ണു വന്നു, രണ്ട് പെൺകുട്ടികളെയും കൊണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ മൂന്ന് ഈ കാരക്ക അവർക്ക് കൊടുത്തു, മൂന്ന് കാരക്ക കൊടുത്തു. ഈ കാരക്ക കിട്ടിയ മിസ്കീനത്തായ ഈ സ്ത്രീ അതിൽ രണ്ട് കാരക്ക ഓരോ പെൺകുട്ടികൾക്ക് വീതിച്ചു കൊടുത്തു. വറഫഅത് ഇലാ ഫീഹാ തംറതൻ ലിതഅകുലഹ. ബാക്കിയുള്ള ഒരു കാരക്ക തിന്നാൻ വേണ്ടി ഈ സ്ത്രീ തന്റെ വായിലേക്ക് ആ കാരക്ക വെച്ചപ്പോ ഈ കുട്ടികൾ അവരോടത് ചോദിച്ചു. അപ്പൊ എന്താണ് ഈ സ്ത്രീ ചെയ്തത്? ഫശഖത് അത്തംറത അല്ലതി കാനത് തുരീദു അൻ തഅകുലഹ ബൈനഹുമ. അവൾ തിന്നാൻ വിചാരിച്ച കാരക്ക രണ്ട് കഷ്ണമാക്കി അവർക്ക് കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് ഫഅഅജബനി, എനിക്കിത് ഭയങ്കര അത്ഭുതമായി തോന്നി. ആയിഷ റളിയല്ലാഹുവിന്റെ അടുത്ത് കൊടുക്കാനും സാധനം ഉണ്ടാകൂല, ഉള്ളത് കാരക്കാണ്, അത് കൊടുത്തു. മൂന്ന് കാരക്ക. ഒന്ന് തിന്നാൻ നോക്കിയപ്പോൾ അവർ വീണ്ടും കുട്ടികൾ ചോദിച്ചപ്പോൾ കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ പറഞ്ഞ ഈ സംഭവം റസൂലുള്ള വീട്ടിലേക്ക് വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് പറഞ്ഞ വാചകം, ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന. ഈ പ്രവർത്തനം കൊണ്ട് ഈ പെണ്ണിന് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു. ഔ അഅതഖഹ ബിഹാ മിനന്നാർ, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് ആ സ്ത്രീയെ അള്ളാഹു മോചിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്ക്, ഇതിനൊരു പ്രത്യേക സാഹചര്യമുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ മക്കളെ തർബിയത്ത് നടത്തി അവർക്ക് ഭക്ഷണം കൊടുത്തതിനുള്ള, അവർക്ക് വേണ്ടി ചെലവഴിച്ചതിന്റെ പ്രാധാന്യം ഈ ഹദീസിലുണ്ട്, അല്ലെ ഈ സംഭവത്തിലുണ്ട്. അപ്പോ സ്വർഗം നേടിത്തരുന്ന സ്വർഗം വരെ കിട്ടാൻ സാധ്യതയുള്ള കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്, നമ്മൾ വീട്ടുകാർ അല്ലെങ്കിൽ ചെലവിന് വേണ്ടി നമ്മൾക്ക് ജീവിക്കാനും വീട്ടുകാർക്ക് വേണ്ടി ചെലവിന് കൊടുക്കാനും വേണ്ടിയൊക്കെ നമ്മൾ അധ്വാനിക്കും, പണിക്ക് പോകും, പണിക്ക് പോകണം. പണിക്ക് പോകാതെ, ജോലിയില്ലാതെ, മക്കളെ ശ്രദ്ധിക്കാതെ, അവർക്ക് കൊടുക്കേണ്ട ചെലവിന് കൊടുക്കാതെ ജീവിക്കുക എന്നുള്ളത് ആക്ഷേപിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ നമ്മൾ സമ്പാദിക്കുന്നു, സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ യാത്ര പോകുന്നു. തയ്യ് ഇതിലേക്ക് ചേർത്തി പറയേണ്ട ഒരു വിഷയമാണ്, നമ്മൾ മക്കൾക്ക് വേണ്ടി ചെലവിന് കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കും. ഈ അധ്വാനവും ഈ പറഞ്ഞതുപോലെ പ്രതിഫലാർഹമായ കാര്യമാണ്. ഒരിക്കൽ കഅബ് ബിൻ ഉജ്റ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയാണ്, മർറ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ, റസൂലിന്റെ അടുത്തുകൂടെ ഒരു മനുഷ്യൻ കടന്നുപോയി. ഫറഅ അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ജൽദിഹി വനശാതിഹി, അദ്ദേഹം അധ്വാനിക്കാൻ വേണ്ടി പോകുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ ശക്തിയും ഉന്മേഷവും ഈ അധ്വാനിക്കാൻ വേണ്ടി പോകാനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും അതിനുവേണ്ടി അയാൾ ചെലവഴിക്കുന്ന ആ ഒരു കാര്യമൊക്കെ കണ്ടപ്പോ ഫഖാലു, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് ലൗ കാന ഹാദാ ഫീ സബീലില്ലാഹ്, ഇദ്ദേഹം ഈ അധ്വാനിക്കുന്നതും ഉന്മേഷത്തോടുകൂടി പ്രവർത്തിക്കുന്നതും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ അയാൾ ഈ അധ്വാനവും സജീവതയും അദ്ദേഹത്തിന്റെ ശക്തിയുമൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കൊരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇൻ കാന ഖറജ യസ്അ അലാ വലദിഹി സിഗാറൻ ഫഹുവ ഫീ സബീലില്ലാഹ്. അയാൾ ഈ പണിയെടുക്കുന്നത് തന്റെ ചെറിയ മക്കളെ തീറ്റിപ്പൊറ്റാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. വഇൻ കാന ഖറജ യസ്അ അലാ അബവൈനി ശൈഖൈനി കബീറൈൻ, തന്റെ പ്രായം ചെന്ന വയസ്സായ മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇയാൾ അധ്വാനിക്കുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അതിനു വേണ്ടിയിട്ടാണ് അയാൾ പുറപ്പെട്ടതെങ്കിൽ അതും അള്ളാഹുവിന്റെ മാർഗത്തിലാണ്, അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവേശിച്ചവനാണ്. വഇൻ കാന ഖറജ യസ്അ അലാ നഫ്സിഹി യഇഫുഹാ ഫഹുവ ഫീ സബീലില്ലാഹ്. ഇനി അയാൾ അധ്വാനിക്കാൻ പോണത് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി മറ്റുള്ളവരുടെ സൗകര്യത്തിൽ ജീവിക്കേണ്ടതില്ല എന്ന ആ ഒരു അഫീഫുൻ നഫ്സിന്റെ ഉടമയായതുകൊണ്ട് ഞാൻ അധ്വാനിച്ചു നിന്നു മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കേണ്ടവനല്ല എന്ന് മനസ്സിലാക്കി സ്വന്തം ചെലവ് കണ്ടെത്താൻ വേണ്ടിയാണ് പുറപ്പെടുന്നതെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അവനും അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. മൂന്ന് വിഭാഗം ആളുകളെ പറഞ്ഞു. മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. മാതാപിതാക്കൾക്ക്, വൃദ്ധരായ മാതാപിതാക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കാൻ പോയ അതും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടതില്ല, അല്ലെങ്കിൽ അതിന് ആ ഇഫത്തോടുകൂടി അഭിമാനബോധത്തോടുകൂടി പണിക്ക് പോകുന്ന, സ്വന്തം ചെലവിൽ ജീവിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി പണിക്ക് പോകുന്ന ആളുകളും അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. നാലാമത് പറഞ്ഞു, വൈൻ കാന ഖറജ യസ്ആ റിയാഅൻ വമുഫാഖറതൻ ഫഹുവ ഫീ സബീലി ശൈത്താൻ. എന്നാൽ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടും പൊങ്ങച്ചത്തിനും വേണ്ടിയിട്ട് സമ്പാദിച്ചിട്ട് പൊങ്ങച്ചത്തോടുകൂടി ജീവിക്കാനും അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് അവൻ പുറപ്പെട്ടതെങ്കിൽ അവൻ ഫഹുവ ഫീ സബീലി ശൈത്താൻ, അവൻ ശൈത്താന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമ്മൾ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതും മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുന്നതുമൊക്കെ പുണ്യകർമ്മമാണ്, നമ്മുടെ നീയത്ത് ശരിയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക. ഈ പറയുന്ന കിതാബിൽ ബാബു അമാലിൽ ബിർരി വസ്സില എന്ന ഭാഗത്ത് ഒന്നാമത്തെ സൈഡ് ഹെഡിംഗ് ആണ് അന്നഫഖത്തു അലൽ അഹിൽ. അതിൽ ഒരു ഹദീസാണുള്ളത്. ആ ഹദീസാണ് നമ്മൾ പഠിച്ചത്. അൻ അബി മസ്ഊദിൻ അൽ ബദ്രി റളിയല്ലാഹു അൻഹു, അബു മസ്ഊദ് ഉഖ്ബത്ത് ഇബ്നു അംർ അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുസ്ലിമ ഇദാ അൻഫഖ അലാ അഹ്ലിഹി നഫഖതൻ, ഒരു മുസ്ലിം തന്റെ വീട്ടുകാർക്ക് വേണ്ടി കുടുംബത്തിനു വേണ്ടി വല്ലതും ചെലവഴിച്ചാൽ വഹുവ യഹ്തസിബുഹ, അവൻ ഇഹ്തിസാബോടുകൂടിയാണ്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ കാനത്ത് ലഹു സദഖതൻ, അവന്റെ ആ ചെലവഴിക്കൽ ഒരു സദഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ വീട്ടിലേക്ക് എന്ത് വാങ്ങുകയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ പ്രതിഫലം ആഗ്രഹിക്കും. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മാ അഅത റജുലു ഇംറഅതഹു ഫഹുവ സദഖ, ഒരാൾ തന്റെ ഭാര്യയ്ക്ക് എന്ത് കൊടുത്താലും സദഖയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ചെറുതും വലുതുമായ എന്ത് കാര്യം നമ്മൾ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോഴും ഇഹ്തിസാബ് ഉണ്ടാകണം, നിയ്യത്തുണ്ടാകണം. എങ്കിൽ നമുക്ക് വലിയ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിത് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക. അതറിയാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്. ഇതെല്ലാവരും ചെയ്യണ പണിയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു നീയത്തിന്റെ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വമ്പിച്ച നേട്ടം കിട്ടും. നമ്മൾ വീട്ടുകാരോട്, പ്രത്യേകിച്ച് കുട്ടികൾ, നമ്മുടെ ഉപ്പമാരോട് അത് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മളെ വാപ്പമാർക്ക് വലിയ നന്മകൾ ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുന്നുണ്ടാകും, ചിലപ്പോൾ ശ്രദ്ധിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാകും. ഈ ഒരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.